നമ്മളെല്ലാവരും യാത്ര ചെയ്യുന്നവരാണ്. ചില യാത്രാവേളകളിൽ നമ്മൾ ഗൂഗിൾ മാപ്പിൻ്റെ സഹായം തേടാറും ഉണ്ട്. എന്നാൽ ഞാൻ ഈ കാണിക്കുന്ന ട്രിക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാത്തത് തന്നെയായിരിക്കും. ഇത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടാതിരിക്കില്ല. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ അതിനായിട്ട് ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്യാണ്. ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മുടെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഇവിടെ കൃത്യമായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇനി നമുക്കിപ്പോൾ ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യണം. ഇവിടെ ഒരു സ്ക്വയറിൻ്റെ ചിഹ്നം കാണുന്നുണ്ടല്ലോ, ഇത് ഈ ഒരു ചിഹ്നം അവിടെ ജസ്റ്റ് ഒന്ന് നിങ്ങൾ ടാപ്പ് ചെയ്യുക. ഇവിടെ ഡിഫോൾട്ടിലായിരിക്കും ഉണ്ടാകുക, അത് സാറ്റലൈറ്റിലേക്ക് നിങ്ങൾ മാറ്റി കൊടുക്കുക. ഓക്കെ, ഇവിടെ ഇങ്ങനെ മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ മറ്റൊരു സംഭവം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് നമ്മളിപ്പോൾ ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ ആ ഒരു യാത്ര ചെയ്യാനുള്ള ആ ഒരു സ്ഥലം നമ്മൾ സെലക്ട് ചെയ്യുക. ഇപ്പോൾ നമ്മൾ എവിടെ നിന്നാണ് പുറപ്പെടുന്നത്? ഇവിടെ നമ്മൾ ലൊക്കേഷൻ നമ്മൾ പുറപ്പെടുകയാണ്. അവിടെ ലോങ് പ്രസ് ചെയ്തപ്പോൾ അവിടെ ഒരു റെഡ് മാർക്ക് വന്നില്ലേ, അവിടെ നിങ്ങളൊന്ന് ടച്ച് ചെയ്യുക. അങ്ങനെ ടച്ച് ചെയ്ത ഉടനെ തന്നെ ഇവിടെ നിങ്ങൾക്കൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, മെഷർ ഡിസ്റ്റൻസ് എന്ന ഓപ്ഷൻ. അവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് എവിടെയാണ് പോകേണ്ടത് അങ്ങോട്ടേക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കുമ്പോൾ ആ ഒരു സ്ഥലത്തേക്കുള്ള കിലോമീറ്റർ ഇവിടെ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അത് നമ്മളിങ്ങനെ നീക്കി കൊടുക്കുന്നതിനനുസരിച്ച് കിലോമീറ്റർ ഇങ്ങനെ മാറുന്നുണ്ടാവും. നിങ്ങൾക്ക് എവിടേക്കാണ് പോകേണ്ടത് അവിടെ നിങ്ങൾ ഇവിടെ ആഡ് പോയിന്റ് കൊടുക്കുക. ആഡ് പോയിന്റ് കൊടുക്കുമ്പോൾ അപ്പോൾ അവിടെ മാർക്കായിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് എങ്ങോട്ടേക്കാണ് പോകേണ്ടത്, ഇങ്ങനെ നിങ്ങൾ കൃത്യമായിട്ട് ഓരോ സ്ഥലം സന്ദർശിക്കാൻ നിങ്ങൾ ഇറങ്ങുമ്പോൾ അത് ആഡ് പോയിന്റ് ഇങ്ങനെ കൊടുത്തുകൊണ്ട് നിങ്ങൾ ഓരോ സ്ഥലം ഇങ്ങനെ മാർക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ പുറപ്പെടുന്ന സ്ഥലത്ത് നിന്നും ആ ഒരു സ്ഥലത്ത് ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ പോകുമ്പോൾ അവിടത്തേക്ക് എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് നിങ്ങൾക്ക് ഈ ഒരു രൂപത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇനി തിരിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് 130 കിലോമീറ്റർ ആണ് നമ്മളിപ്പോൾ ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ പോയി റൗണ്ട് അടിച്ചിട്ട് ഇങ്ങനെ തിരിച്ചു വരുമ്പോൾ ഉണ്ടാകുക. അത് മുൻകൂട്ടി മനസ്സിലാക്കുന്ന ഓപ്ഷനാണ് മെഷർ ഡിസ്റ്റൻസ് എന്ന ഈ ഒരു ഓപ്ഷൻ. അതുകൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇപ്പം നമ്മുടെ വണ്ടിയിൽ എത്രത്തോളം പെട്രോൾ വേണം, എത്ര കിലോമീറ്റർ നമുക്ക് സഞ്ചരിക്കേണ്ടി വരും എന്നൊക്കെ നമുക്ക് മുൻകൂട്ടി ഇതുപോലെ മനസ്സിലാക്കാൻ സാധിക്കും. ഇനി പോണ വഴിക്ക് എവിടെയെങ്കിലും റെസ്റ്റോറൻറ്റോ അല്ലെങ്കിൽ പെട്രോൾ പമ്പോ ATM മെഷീനോ ഒക്കെ ഉണ്ടോ എന്നും നമുക്ക് ചെക്ക് ചെയ്യാം. ദാ ഇവിടെ മുകളിൽ കുറേ ടാബുകൾ കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. അവിടെ നിങ്ങൾക്കിങ്ങനെ നീക്കിക്കഴിഞ്ഞാൽ റെസ്റ്റോറൻറ്റ് എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു റെഡ് മാർക്ക് കാണുന്നതൊക്കെ റെസ്റ്റോറൻറ്റുകളാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒന്ന് പോണ വഴിക്ക് തന്നെ നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കണമെങ്കിൽ ഇവിടെ നമുക്ക് ക്ലിക്ക് ചെയ്തിട്ട് കണ്ടുപിടിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഹോട്ടൽസ്, പെട്രോൾ പമ്പൊക്കെ ഇതാ ഇവിടെ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും ഏതൊക്കെ പെട്രോൾ പമ്പാണ്. അവിടേക്കുള്ള കോൾ ചെയ്യാനുള്ള ഓപ്ഷൻ കൂടി ഇവിടെ നമുക്കുണ്ട്. ഓക്കെ, അതൊക്കെ നമുക്ക് ഇതിലൂടെ കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നമുക്കിങ്ങനെ നീക്കിക്കഴിഞ്ഞാൽ ഇവിടെ മോർ എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇവിടെ ഒരുപാട് ഓപ്ഷനുകൾ നമുക്ക് നൽകിയിട്ടുണ്ട്. ഇതിൽ നിന്നും ദാ ATM മെഷീനൊക്കെ ദാ ഇവിടെ നമുക്ക് എവിടെയൊക്കെയാണ് ഉള്ളത് എന്നൊക്കെ കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. ദാ ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ദാ ഇവിടെ കാണാൻ സാധിക്കും ATMs എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും ATM machine ഉണ്ടോ എന്നൊക്കെ നമുക്കിങ്ങനെ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഗൂഗിൾ മാപ്പിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഒരു യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ മനസ്സിലാക്കി വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചത്. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.